ഡോക്ടർ ഇപ്പോൾ സ്കിൻ കെയറിനെ കുറിച്ചൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ബോയ്സിനും ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഞങ്ങൾ ബോയ്സിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ഈവൻ മേത്തേക്കാൻ സോപ്പില്ലെങ്കിൽ സാബൂനാണെങ്കിൽ സാബൂന്, വിമ്മുകട്ടാണെങ്കിൽ വിമ്മുകട്ട. ഒരുപാട് കമൻറ്റ് ബോക്സ് തൂക്കിയൊരു കമൻറ്റ് കൂടി അത്. ഇനിയിപ്പോൾ ഒരു പരിപാടി ഉണ്ടെങ്കിൽ തന്നെ, ഒരു കല്യാണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗേൾസിനെ എടുത്ത് നോക്കിയാൽ കണ്ടീഷണർ, ഫൗണ്ടേഷൻ, അത് ഇത് എല്ലാം ഉണ്ടാവും. ഞങ്ങളാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് കുളിച്ച് 3 മിനിറ്റ് കൊണ്ട് മാറ്റി 5 മിനിറ്റ് കൊണ്ട് ഇറങ്ങുകയും ചെയ്യും. ശരിക്കും സ്കിൻ കെയറും ഫേസിന് കെയർ ചെയ്യാന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്ക് ശരിക്കും നിർബന്ധമുണ്ടോ?
യെസ്, ഈ ഒരു ക്വസ്റ്റ്യൻ എന്റെ ഇൻബോക്സിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ എക്സ്പ്ലനേഷനാണ് ഞാൻ പറയുന്നത്. When compare to girls, ബോയ്സിന്റെ skin ഭയങ്കര തിക്കറാണ്. അവർക്ക് ഓയിൽ ഫോമിംഗ് ഗ്ലാൻസ് കൂടുതലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫേഷ്യൽ ഹെയർ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫേസിൽ ഉണ്ടാവുന്ന ബിയേർഡ് കൊണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഫേസ് പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ ഗേൾസിന്റെ അങ്ങനെയല്ല. ഗേൾസിന്റെ സ്കിൻ എന്ന് വെച്ചാൽ ഭയങ്കര ഡെലിക്കേറ്റഡ് ആണ്. അവർക്ക് ഫേഷ്യൽ ഹെയർസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ പ്രൊട്ടക്ഷൻ ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയ്സ് സ്കിൻ കെയർ അപ്പോൾ മസ്റ്റ് അല്ല എന്നുള്ളതായിരിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലല്ല. ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും മസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യണം. First face wash, second moisturiser, third sunscreen. അപ്പോൾ ഈ നേരത്തെ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും skin care routine must follow ആണ്. ഇനി ബോയ്സിന് പറ്റിയ നല്ലൊരു സ്കിൻ കെയർ റൊട്ടീൻ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.